Hi friends, Appus Zone എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള വാഹനം, അതായത് ടൂ വീലർ പോലുള്ള വാഹനങ്ങൾ രാത്രി കാലങ്ങളിൽ ഒരുപാട് മോഷണം നടക്കാറുണ്ട്. അപ്പോൾ നമുക്കത് അറിയാനായിട്ട് നമ്മൾ കൂടുതലായിട്ടും വീടുകളിൽ ക്യാമറ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരുപാട് പൈസ ചിലവാക്കാറുണ്ട്. അതിനു വേണ്ടിയിട്ട് നമുക്ക് മോഷണം നടക്കുന്നത് അറിയാനായിട്ട് നമുക്ക് ഒരു ചെറിയൊരു അലാറം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഇത് ഞാൻ കണ്ടുപിടിച്ചൊരു അലാറമാണ്. ഇത് എത്രമാത്രം യൂസ്ഫുൾ ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് ഉപകാരപ്പെടട്ടെ എന്നുള്ളതിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇതിന് നമുക്ക് വേണ്ടത് ഒരു 9 വോൾട്ട് ബാറ്ററി, ഒരു LED bulb, ഒരു സ്വിച്ച്, പിന്നെ നമുക്ക് ആവശ്യമായ സാധനം ഈ രീതിയിലൊരു ടിന്നാണ്. നമുക്ക് ഈ ടിന്ന് തന്നെ വേണമെന്നില്ല, എൻ്റെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് ഞാനിത് എടുത്തതേ ഉള്ളൂ. പിന്നെ നമുക്കൊരു ബസർ വേണം, പിന്നെ കുറച്ച് വയറ്. ഇനി നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഈ ഒരു ബസർ ഈ ഒരു അടപ്പിൻ്റെ മേളിൽ വെച്ചിട്ട് ഫിറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഈ ഒരു ബൾബും ഒരു സ്വിച്ചും നമുക്കിതിൻ്റെ മേളിൽ ഫിക്സ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു തുളയിട്ട് കൊടുക്കാം. നമുക്ക് സ്വിച്ച് ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് ബൾബ് വെക്കാനായിട്ടൊരു ചെറിയ ഹോളിട്ട് കൊടുക്കണം. ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് വയറ് കണക്ട് ചെയ്യുന്ന രീതി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ബസറിൻ്റെ പോസിറ്റീവ് ലൈനിൽ നിന്നും ബൾബിൻ്റെ പോസിറ്റീവ് ലൈനിലോട്ട് ഒരു വയറ് കണക്ട് ചെയ്യുക. ബൾബിൻ്റെ നെഗറ്റീവ് വയറിൽ നിന്നും സ്വിച്ചിലോട്ടും ഒരു വയറ് കണക്ട് ചെയ്യുക. ഇനി നമുക്ക് പുറത്തോട്ട് കണക്ഷൻ എടുക്കാനായിട്ട് ഈ ഒരു പാട്ടയുടെ സൈഡൊന്ന് തുളച്ച് കൊടുക്കാം. രണ്ട് വയറ് കടത്തിവിടാനായിട്ടാണ് ഇങ്ങനെ തുളക്കുന്നത്. നമുക്ക് ലെങ്ത് എത്രയോളം വേണം അത്രത്തോളം വയറെടുക്കാം.
ഈ വയറ് പുറത്തുനിന്ന് വലിക്കുമ്പം പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് നമുക്ക് ഒന്ന് ഇതേപോലെ ഒന്ന് കുടുക്കിട്ട് വെക്കാം. നമ്മുടെ ബസറിനും ബൾബിനും പോസിറ്റീവും നെഗറ്റീവും വയറ് നോക്കി തന്നെ കൊടുക്കണം. അത് നിങ്ങൾ ബാറ്ററി ഇങ്ങനെ വെച്ച് ചെക്ക് ചെയ്താൽ മതിയാവും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് പുറത്തേക്കുള്ള ലൈനിൽ ഒരു വയറ് നമുക്ക് സ്വിച്ചിൻ്റെ ഒരറ്റത്ത് കൊടുക്കാം. നമുക്ക് ബാറ്ററിയും വയറും തമ്മിൽ കണക്ട് ചെയ്യാനായിട്ട് ഒരു ബാറ്ററി ക്ലിപ്പ് എടുക്കാം. അതിനുശേഷം പുറത്തിൽ നിന്ന് വരുന്ന ഒരു വയറ് ബാറ്ററിയുടെ നെഗറ്റീവിലും ബസറിൻ്റെ മറ്റേ വയറ് പോസിറ്റീവിലും കൊടുക്കാം. ഇതിൻ്റെ കണക്ഷൻ വരുന്നത് ബാറ്ററിയിൽ നിന്നൊരു വയറ് ബസറിലോട്ടും ബസറിൽ നിന്നൊരു വയറ് ബൾബിലോട്ടും ബൾബിൽ നിന്നൊരു വയറ് സ്വിച്ചിലോട്ടും സ്വിച്ചിൽ നിന്നൊരു വയറ് പുറത്തു നിന്നും വരുന്ന മറ്റേ വയറ് ബാറ്ററിയിലോട്ടും കണക്ട് ചെയ്യുക. നമുക്കിന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. വർക്കാവുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് ബാക്കി കാര്യങ്ങളിലോട്ട് നീങ്ങാം. ക്ഷമിക്കണം, നേരത്തെ കാണിച്ചതിൽ ഈ ക്ലിപ്പ് കാണിക്കാൻ മറന്നുപോയി. പിന്നെ നമുക്ക് രണ്ട് സ്ക്രൂ വേണം. അത് നമുക്ക് ഈ ക്ലിപ്പിൻ്റെ പല്ലിലായിട്ട് ഇങ്ങനെ ഈ അറ്റവും മറ്റേ അറ്റവുമായിട്ട് നമുക്ക് ബന്ധിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ സ്ക്രൂ കയറ്റി ടൈറ്റ് ചെയ്ത് വെക്കാം. പുറത്തേക്കെടുത്ത ആ രണ്ട് വയറ് ഈ സ്ക്രൂവിൻ്റെ ഇങ്ങേ അറ്റത്തും മറ്റേ അറ്റത്തുമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ നമുക്ക് ടേപ്പ് ചെയ്തെടുക്കാം. അത് ടേപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ വർക്കിംഗ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മളൊരു അടപ്പെടുത്തിട്ടുണ്ട്. ഈ അടപ്പ് നമുക്ക് ആ സ്ക്രൂവിൻ്റെ രണ്ട് സ്ക്രൂവുടെയും ഇടക്കായിട്ട് വെക്കാനായിട്ടാണ്. അതെങ്ങനെ വെക്കുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ രണ്ട് സ്ക്രൂയുടെ ഇടക്കായിട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് തമ്മിൽ മുട്ടത്തില്ല. ആ പ്ലാസ്റ്റിക് വലിഞ്ഞ് മാറിക്കഴിഞ്ഞതിന് ശേഷം ഇത് സൗണ്ട് കേൾക്കുന്നതായിരിക്കും. നിങ്ങളുടെ വാഹനം ഏത് സൈഡിലാണോ ഇരിക്കുന്നത് ആ ഒരു ഭാഗത്തായിട്ട് വേണം ഇത് സെറ്റ് ചെയ്യാനായിട്ട്. നമ്മളിപ്പം നമ്മുടെ വാഹനം ഇരിക്കുന്നതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് തന്നെ ഒരു മരത്തിൻ്റെ പീസിൽ നമ്മൾ ഈ ഒരു ക്ലിപ്പ് സെറ്റ് ചെയ്യുകയാണ്.
അതിനുശേഷം നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക് അതിൻ്റെ ഇടക്ക് കയറ്റി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ റോപ്പാണ്. ഇത് നമ്മൾ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. കാര്യം നമുക്ക് ഇത് ആരും കാണാത്ത രീതിയിൽ വേണം ഇത് ചെയ്യാനായിട്ട്. ഇപ്പം വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. ഈ കയറിന് പകരം നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ ചൂണ്ടയിടുന്ന നൂലോ അല്ലെങ്കിൽ പട്ടം പറത്താൻ ഉപയോഗിക്കുന്ന നൂലോ ഒക്കെ നമുക്കിതിന് ഉപയോഗിക്കാവുന്നതാണ്. നമുക്കിത് എങ്ങനെയാണ് വർക്കിംഗ് എന്ന് നോക്കാം. വാഹനത്തിൻ്റെ വീല് കറങ്ങുമ്പോൾ ആ ഒരു നൂല് വലിഞ്ഞ് ആ രണ്ട് സ്ക്രൂ തമ്മിൽ കൂട്ടിമുട്ടുമ്പോഴാണ് ഈ സൗണ്ട് ഇവിടെ ഉണ്ടാവുന്നത്. ഇതിപ്പോൾ നമ്മൾ പുറത്താണ് വെച്ചിരിക്കുന്നത് ഈ സൗണ്ട്. നമുക്കിന്ന് അകത്ത് മുറിയിലെവിടെയെങ്കിലും ഈ സൗണ്ട് സെറ്റ് ചെയ്ത് നോക്കാം.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ബൈ.